ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിവിൻ പോളിയുടെ വരാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് നിവിൻ പോളി നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് സർവവുമായ. ചിത്രം ഈ വരുന്ന 2025 ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. മികച്ച അഭിപ്രായം തന്നെ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ചിത്രമാണ് ബേബി ഗേൾ. ചിത്രത്തിന്റെ ഷൂട്ടിംഗൊക്കെ നടക്കുകയാണ്. മൂന്നാമത്തെ ചിത്രമാണ് ഡൂംബ്ലി ദിനേശൻ. ചിത്രവും ഉടൻ തന്നെ തിയേറ്ററുകളിലെത്തും. അടുത്തൊരു ചിത്രമാണ് സൂപ്പർ ഹീറോ ചിത്രം മൾട്ടി യൂണിവേഴ്സ് മന്മഥൻ. ചിത്രം ഉടൻ തന്നെ തിയേറ്ററുകളിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തൊരു ചിത്രമാണ് നിവിൻ പോളിയുടെ ഏഴുമല. ചിത്രത്തിൽ സൂരി നായകനായി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിവിൻ പോളിയും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അടുത്തൊരു ചിത്രമാണ് ഗിരീഷ് എയുടെ സംവിധാനത്തിൽ നിവിൻ പോളി, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന ബത്ലഹേം കുടുംബ യൂണിറ്റ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അടുത്തൊരു ചിത്രമാണ് ലോകേഷിന്റെ സംവിധാനത്തിൽ നിവിൻ പോളി വില്ലനായിട്ട് വരാൻ പോകുന്ന ചിത്രമാണ് ബെൻസ്. ചിത്രം 2026-ലേക്കും തിയേറ്ററുകളിലെത്തുക.